വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കിപ്പുറം തന്നെ ഹണിമൂണിനായി വിദേശത്തേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ് അമനും ഭാര്യ റീബയും. മൂകാംബിക ദേവിക്ക് മുന്നിൽ വെച്ച് താലികെട്ടും അതിനുശേഷം നേരെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിലേക്കും വന്ന ഇരുവരും തൊട്ടടുത്ത ദിവസമാണ് കൊച്ചിയിൽ സുഹൃത്തുക്കളെ കാണുവാനും ഒപ്പം മകനെയും കാണുവാൻ എത്തിയത്. തുടർന്ന് ഇന്ന് രാവിലെ വിദേശത്തേക്ക് യാത്ര തിരിക്കുകയായിരുന്നു അമനും റീബയും. ഇരുവരും ജോലി ചെയ്യുന്നത് ദുബായിലാണ്. ജോലി സ്ഥലത്തേക്ക് മടങ്ങിയെത്തേണ്ട സാഹചര്യം കൂടി ഉള്ളതിനാലാണ് അമനും റീബയും വിദേശത്തേക്ക് ഉടൻ തന്നെ യാത്ര തിരിച്ചത്. വിവാഹത്തിന്റെ ഭാഗമായി ആഴ്ചകൾക്ക് മുമ്പാണ് ഇരുവരും നാട്ടിലേക്കെത്തിയത്. ദുബായിലെ ഒരു പ്രൊഫഷണൽ ഹിപ്നോ തെറാപ്പിസ്റ്റാണ് അമന്റെ ഭാര്യയായ റീബ. മനഃശാസ്ത്ര രംഗത്താണ് റീബ വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്. നാട്ടിൽ തിരുവനന്തപുരം സ്വദേശിയാണ് അമൻ, കോട്ടയം ചങ്ങനാശ്ശേരിക്കാരനും. ഏറെക്കാലമായി ദുബായിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന ഇരുവരും അപ്രതീക്ഷിതമായി സുഹൃത്ത് വലയത്തിൽ സുഹൃത്തുക്കളിലൂടെയാണ് കണ്ടുമുട്ടുന്നതും സുഹൃത്തുക്കളായി മാറുന്നതും അത് പ്രണയത്തിലേക്ക് എത്തുന്നതും. തുടർന്ന് അമന്റെ വിവാഹമോചന ശേഷം ഇരുവരും ഒന്നിക്കുകയായിരുന്നു.